ഒരുപാട് അന്വേഷണങ്ങൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ, പല തലത്തിൽ, അതോടൊപ്പം പല മാധ്യമ സ്ഥാപനങ്ങളും പറയുകയുണ്ടായി, നൂറുകണക്കിന് കോളുകളാണ് വരുന്നത് എന്നുള്ളത്. വാസ്തവത്തിൽ അതൊരു നമ്മൾ കാണേണ്ടത്, ഈ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ വളരെ ചുരുക്കം കുഞ്ഞുങ്ങളാണ്. അവരെല്ലാവരും തന്നെ അച്ഛൻ്റെയോ അമ്മയുടെയോ കുടുംബങ്ങളുടെ സംരക്ഷണയുള്ളവരാണ്. അതായത് സർക്കാരിൻ്റെ ഏറ്റെടുക്കൽ നടപടികളിലേക്കോ ആ ഏറ്റെടുക്കലിന് ശേഷം ദത്തെടുക്കലിലേക്കോ വരേണ്ട ഒരു കുഞ്ഞും ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കട്ടെ. അതോടൊപ്പം രണ്ട് കുഞ്ഞുങ്ങൾ 5 വയസ്സ് പ്രായമുള്ളവർ, ബാക്കി ഉള്ള കുഞ്ഞുങ്ങൾ മുതിർന്നവരാണ്, 16-ഉം ഒക്കെ വയസ്സുള്ള കുട്ടികളാണ്, 14-ഉം വയസ്സുള്ളവർ. അവർ അവരുടെ കുടുംബങ്ങളിലാണുള്ളത്. ഒന്നിൽ അച്ഛൻ്റെ കുടുംബത്തിൽ അല്ലെ അമ്മയുടെ കുടുംബത്തിൽ അവരുടെ സംരക്ഷണയിലാണ് ഉള്ളത്. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാമെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ നന്മയാണ്, അത് ഹൃദയത്തിൻ്റെ ഹൃദയവിശാലതയാണ്. അതിന് പ്രത്യേകമായി നന്ദി പറയുന്നു. പക്ഷേ ഈ ഒരു കാര്യം കൂടി, അതായത് അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലുള്ള കുഞ്ഞുങ്ങൾ അവിടെ ഇല്ല. അതുകൊണ്ട് ദയവായി ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി ഞാൻ കാണുന്നു, അവിടെ ഇന്ന ആളുകൾ തയ്യാറാണ്, ഇന്ന തയ്യാർ, പക്ഷെ അങ്ങനെ കുഞ്ഞുങ്ങളില്ല. ഇനി അത് സർക്കാരിൻ്റെ ദത്തെടുക്കൽ നടപടികൾ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നിയമപരമായിട്ടുള്ള, പൂർണ്ണമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികളാണ് അതിലുള്ളത്. അത് നിയമപരമായി മാത്രമാണ് അത് സാധ്യമാകുക. പക്ഷെ വയനാട്ടിലെ പ്രത്യേക സാഹചര്യം ഞാൻ പറഞ്ഞതാണ്.